Hello guys, welcome back to mychannel. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ ഞാനും ഋതുവും പപ്പയും അമ്മയും കൂടി ജസ്റ്റ് ഒന്ന് പുറത്ത് വരെ പോകാൻ നോക്കുകയാണ്. അപ്പോൾ ഋതു ഞാനും മാറ്റിക്കഴിഞ്ഞു. എങ്ങോട്ടാന്ന് ഫിക്സ്ഡ് അല്ലായിരുന്നു. ഞാൻ ഒന്നും കൂടി ഇങ്ങനെ ആലോചിച്ചപ്പോൾ ഞങ്ങൾ hilite Mall-ൽ പോകാമെന്ന് വിചാരിച്ചു. hilite Mall-ൽ പോകാനുള്ള കാരണം വേറൊന്നുമല്ല, hilite Mall-ൽ കഴിഞ്ഞ പ്രാവശ്യമൊക്കെ ഞങ്ങൾ പോയപ്പോൾ അമ്മ പ്രഗ്നൻ്റ് ആയിരുന്നു. ലാസ്റ്റ് അന്നാണ് പോയത്. അപ്പോൾ അന്ന് ഞങ്ങൾ വിചാരിച്ചിരുന്നു ഋതു വന്നതിന് ശേഷം ഋതുവിനൊരു ദിവസം ഇങ്ങോട്ട് കൊണ്ടുവരേണ്ടത് വിചാരിച്ചിരുന്നു. അപ്പം അതിനാണ് ഞാനും ഋതുവും മാറ്റിയിരിക്കുന്നത്. ഞാനും ഋതു മാത്രമേ വേറെ ഡ്രസ്സുള്ളൂ, വേറെ ഡ്രസ്സ് ഇട്ടിട്ടുള്ളൂ. കാരണം അമ്മയും പപ്പയും സെയിം ഡ്രസ്സ് തന്നെ ഇട്ടിരിക്കുന്നത്. അപ്പോൾ എന്നോട് മറ്റേ ഡ്രസ്സ് ഇടാൻ പറഞ്ഞതായിരുന്നു, ഞാൻ മറന്നുപോയി. അപ്പോൾ ഞാനും ഋതു മാറ്റി റെഡിയായി ഇങ്ങനെ ഫോട്ടോയും വീഡിയോ എടുക്കാൻ റെഡിയായി നിന്നു. നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം. അങ്ങനെ ഞങ്ങളവിടെ എത്തി. പപ്പയാണ് വാവനെടുത്തുകൊണ്ട് നടക്കുന്നതും. ഓൾക്ക് ഹൈറ്റ് കൂടിയ ഒരാളെ ഇരിക്കാനാണ് ഇഷ്ടം. അപ്പോൾ എൻ്റെ അടുത്ത് വന്നിട്ടില്ലായിരുന്നു. ഞാനാണെങ്കിൽ ഫ്രീ ആയിട്ട് നടക്കുകയായിരുന്നു. കാരണം അവളുടെ ബാഗ്, അവളുടെ ഡ്രസ്സ് കാര്യങ്ങളൊക്കെ എൻ്റെ ബാഗിലായിരുന്നു. അപ്പം അതും എടുത്ത് ഞങ്ങൾ നടക്കുകയായിരുന്നു. പിന്നെ ഋതുവിനെ ഇടയ്ക്ക് വെറുപ്പിക്കാനൊക്കെ നോക്കി, പക്ഷേ ഋതു കരഞ്ഞതേ ഇല്ല. ലൈറ്റും അവിടുത്തെ കാര്യങ്ങളൊക്കെ ഇങ്ങനെ കണ്ടിരിക്കുകയായിരുന്നു. പിന്നെ നല്ല രസമുണ്ടായിരുന്നു. പിന്നെ ലിഫ്റ്റൊക്കെ കയറുമ്പോൾ എനിക്ക് പേടിയായിരുന്നു, കാരണം ഓളെയും വെച്ച് എങ്ങനെ കയറുന്നൊക്കെയായിരുന്നു ഞങ്ങളുടെ മനസ്സിലൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല, അവൾ നല്ല കുട്ടിയായിരുന്നു നിന്നിരുന്നു. ഞങ്ങളവിടുത്തെ ഷോപ്പും കാര്യങ്ങളൊക്കെ ഇങ്ങനെ നോക്കി ഇങ്ങനെ നടക്കുകയായിരുന്നു. എനിക്കും അമ്മയ്ക്കും ചിരിക്കാനേ നേരം ഉണ്ടായിരുന്നുള്ളൂ. കാരണം പപ്പ അവനും കൂടി നടക്കുന്ന ഹൈ സ്പീഡിലായിരുന്നു. ഞങ്ങൾ കാണുന്നും കൂടിയില്ലായിരുന്നു പപ്പനും പപ്പനൊന്നും. പിന്നെ ഞങ്ങളിങ്ങനെ നടന്ന് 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 ഓരോ സ്ഥലത്ത് ഓരോ ഷോപ്പിങ്ങനെ കയറി ഒന്നും വാങ്ങാനൊന്നും നിന്നില്ല. ഋതു ഒന്നും സമ്മതിക്കില്ല വെച്ചിട്ട് വാങ്ങാനൊന്നും നിന്നിട്ടില്ല, ഇങ്ങനെ നോക്കി നടക്കുകയായിരുന്നു. ഷോപ്പ് കാര്യങ്ങളൊക്കെ ഇങ്ങനെ കാണുമ്പോൾ കൊതിയാവും, അതിൽ കയറിയാലോ ഇതിൽ കയറിയാലോ. പക്ഷെ എനിക്ക് ഇഷ്ടപ്പെട്ട ഡ്രസ്സും കാര്യങ്ങളൊന്നും അവിടെ ഉണ്ടായിരുന്നില്ല. ഇതിൻ്റെ മുമ്പ് ഞാനിവിടെ വന്നിട്ട് ഡ്രസ്സൊക്കെ എടുത്തത് കൊണ്ടായിരിക്കണം എനിക്കൊരു മൂഡുണ്ടായിരുന്നില്ല ഡ്രസ്സൊക്കെ എടുക്കാനുള്ള. അതിനുശേഷം പിന്നെ ഞങ്ങൾ ഇങ്ങനെ നടന്ന് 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 അപ്പോൾ ഓളെ എടുത്തോണ്ട് നടക്കുക തന്നെ അങ്ങോട്ട് മുന്നോട്ടേക്ക്. ഞങ്ങൾ കണ്ടിട്ടും കൂടിയില്ല പറഞ്ഞ. പിന്നെ പിന്നെ ഞങ്ങൾ ഒരു പോപ്കോൺ വാങ്ങാൻ വേണ്ടി നിന്നു. എനിക്കിഷ്ടപ്പെട്ടതാണ് പോപ്കോൺ. ഈ hilite Mall-ൽ പോയിക്കുന്ന മിക്ക ദിവസങ്ങളിലും ഞാൻ പോപ്കോൺ കഴിക്കാറുണ്ട്, hilite Mall-ൽ പോകുന്ന ദിവസങ്ങളിൽ കേട്ടോ. അപ്പോൾ ഋതു അവിടുത്തെ കാര്യങ്ങളൊക്കെ കണ്ടിരിക്കുകയാണ്. അപ്പോൾ എനിക്കിഷ്ടപ്പെട്ട പോപ്കോൺ ഞാൻ ചൂസ് ചെയ്തു. അതിനുശേഷം എനിക്കിത് ഇഷ്ടപ്പെട്ടപ്പോൾ ഞാൻ പൈസ കൊടുത്ത് വാങ്ങി. പിന്നെയാണ് കഴിക്കാൻ ഒരു സ്ഥലമില്ല എന്ന് വിചാരിച്ച് നിന്നപ്പോഴാണ് ഞാൻ പിന്നെ നടന്നുകൊണ്ട് കഴിക്കാൻ വിചാരിച്ചത്. എന്നെ കാണുന്നുണ്ടാവില്ല, കാരണം ക്യാമറ കുറച്ച് തെറ്റിയിട്ടാണ് അവൻ പിടിച്ചു പോയത്. അത് കഴിച്ച് കഴിഞ്ഞ് പെട്ടെന്ന് തന്നെ കഴിഞ്ഞു പോയി. ഋതു ആണെങ്കിൽ അവിടെ കളിക്കുന്ന ഓരോ സംഭവങ്ങൾ നോക്കിയിരിക്കുകയായിരുന്നു. എൻ്റെ എൻ്റെ സാധനം കഴിഞ്ഞതിൻ്റെ സങ്കടത്തിൽ ഞാൻ അങ്ങനെ ഇരിക്കുന്നുണ്ടായിരുന്നു.
ഇത് ഭയങ്കര കാഴ്ചയിലായിരുന്നു, ഓരോന്ന് വ്യക്തമായി ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു. ഈ അടുത്ത പ്രാവശ്യം പോകുമ്പോൾ അവിടെ കളിക്കണ്ടേ എന്ന് ഓർത്തിട്ടായിരിക്കണം കുറേ നോക്കി നിന്നു. പിന്നെ ഞങ്ങൾ അവിടുത്തെ പോകാന്നൊക്കെ വിചാരിച്ചപ്പോഴത്തേക്ക് ഋതു അവിടെ കമ്പിയിലൊക്കെ പിടിച്ചു നിന്നപ്പോൾ ഞങ്ങൾ പിന്നെ കുറച്ച് നേരം കൂടി അവിടെ നിന്നു. പിന്നെ കുട്ടികൾ ചാടി കളിക്കുന്നതും മുകളിൽ കയറുന്നതും താഴെ ഇറങ്ങുന്നതൊക്കെ നോക്കുകയായിരുന്നു. നല്ല രസമായിരുന്നു. ഋതു ഇങ്ങനെ അതിൻ്റെ മുകളിലത്തെ സാധനങ്ങളൊക്കെ നോക്കി നിൽക്കുക. ഞങ്ങൾ പിന്നെ ഞങ്ങൾ പോയത് ഇതിപ്പോൾ ഞങ്ങൾ കുട്ടികൾ കളിക്കാനുള്ളൊരു സ്ഥലം ഉണ്ടായിരുന്നു, അപ്പോൾ അവിടേക്ക് കയറിയതാണ്. ഋതുവിന് പിന്നെ കളിക്കാനൊന്നും ആവാത്തതുകൊണ്ട് ഞങ്ങൾ ജസ്റ്റ് ഒന്ന് കാണാൻ മാത്രമാണ് കയറിയത്. ഋതുവിന് ഇഷ്ടപ്പെട്ട ടോയ്സ് ഒന്നും അല്ല ഇതൊന്നും, പക്ഷെ എന്നാലും കളേഴ്സ് കാണിക്കാൻ വേണ്ടി മാത്രമാണ് ഞങ്ങൾ കയറിയത്, അല്ലാതെ വാങ്ങിക്കൊടുക്കാനൊന്നും നിന്നിട്ടില്ല. കുറച്ച് നേരം അതെല്ലാം കണ്ട് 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 പിന്നെ ഞാനും അതിലത്തെ കുറച്ച് ഗെയിമും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പം അതെന്താ നോക്കാൻ വേണ്ടി ഇങ്ങനെ നിന്നതാണ്. കഴിഞ്ഞ വർഷം ഇതേ ടൈമിലൊക്കെ ഞാനും എൻ്റെ കസിനും കൂടി ഇവിടെ വന്ന് കളിച്ചിട്ടുണ്ട്. അപ്പം അതൊക്കെ ഇങ്ങനെ ആലോചിക്കുമ്പോൾ ഒരു സങ്കടം തോന്നി. അന്ന് ഋതു ഒന്നും ഉണ്ടായിരുന്നില്ല. കഴിഞ്ഞ വർഷം രണ്ടായിരത്തി ഇരുപത്തി നാലിലാണ് തോന്നുന്നു, ഞാനും എൻ്റെ കസിനും കൂടിയാണ് ഇവിടെ വന്നത്. നല്ല രസമുണ്ടായിരുന്നു. പിന്നെ ഞങ്ങളവിടെ നിന്ന് ഇറങ്ങി പിന്നെയും ഇങ്ങനെ നടന്ന് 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 കുറേ ഇങ്ങനെ നടന്നപ്പോൾ കുറേ താഴെ താഴേക്ക് ഇങ്ങനെ നോക്കുമ്പോൾ ഒരു ഇതാണ്, ഇത്രയും മുകളിലേക്ക് കയറിയോന്നൊക്കെ ഇതായിപ്പോയി. പിന്നെ ഞങ്ങളിങ്ങനെ നടന്ന് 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 ഞാനവിടെ ഫ്രണ്ടിൽ നടന്നു കേട്ടോ. ഇത് വീഡിയോൻ്റെ മുമ്പിൽ ആളാവാൻ വേണ്ടി കളിച്ചതാണ്, വേറൊന്നുമല്ല. അമ്മ വീഡിയോ എടുക്കുന്നത് കാരണം അപ്പോൾ കുറച്ചൊന്ന് ഞാൻ നടക്കുന്നുണ്ട് എന്നാക്കാൻ വേണ്ടി നടന്നതാണ്. പട്ടി ഷോ ഒന്നുമല്ല, എന്നാലും. പിന്നെ ഞങ്ങൾ താഴെക്കൂടെ ഇങ്ങനെ നടന്ന കാഴ്ച കാണാൻ നല്ല രസമുണ്ടായിരുന്നു. അപ്പോഴത്തേക്ക് ഋതു ഉറങ്ങി കേട്ടോ. ഞങ്ങൾ താഴെ എത്തുമ്പോഴത്തേക്കും ഋതു നല്ല ഉറക്കത്തിലായിരുന്നു. പിന്നെ ഇതൊരു വീഡിയോ എഡിറ്റിങ്ങിലൊരു ചെറിയൊരു പൊട്ടത്തരം പറ്റി. ഋതു നല്ല ഉറങ്ങി. ഈ കുട്ടീൻ്റെ കയ്യിൽ പാവൻ്റെ അടുത്ത് ഉണ്ടായിരുന്നു കേട്ടോ, അതുകൊണ്ടാണ് ഞാൻ വീഡിയോ എടുത്തത്. ഞാനാണ് ഈ വീഡിയോ എടുത്തത്, അതുകൊണ്ട് തന്നെ കുറച്ച് തെറ്റൊക്കെ ഉണ്ടാവും. പിന്നെ ഋതു നല്ല ഉറങ്ങിയതുകൊണ്ട് തന്നെ സ്പീഡ് നടക്കാൻ പറ്റില്ല, കാരണം ഉണ്ടെങ്കിൽ ഋതുവിന് ഉറക്കം പോകും. പിന്നെ ഞങ്ങൾ ആർത്ത് കരയും, അതുകൊണ്ട് തന്നെ ഞാൻ ഇല്ല. അപ്പോൾ ഇത് പറഞ്ഞുകൊണ്ട് നിൽക്കുമ്പോഴാണ് സൈഡിലൊരു കുട്ടി വാശി പിടിക്കുന്നത് കണ്ടത്. നല്ല രസമുണ്ടായിരുന്നു. ഞാൻ കഴിഞ്ഞ വർഷം പോയപ്പോൾ ഇത്ര തിരക്കൊന്നും ഉണ്ടായിരുന്നില്ല. ഈ വർഷം നല്ല നല്ല രസമുണ്ടായിരുന്നു. എനിക്ക് കുറേ കാര്യങ്ങളിങ്ങനെ ആലോചിച്ച് ആലോചിച്ച് നടന്നു. ഇതിൻ്റെ തൊട്ടടുത്താണ് അമ്മേൻ്റെ വർക്കും, അതുകൊണ്ട് തന്നെ കുഴപ്പമൊന്നുമില്ലാതെ ഞങ്ങളിങ്ങനെ നടന്ന് നടന്ന് പോവുകയാണ്. അപ്പോൾ മോള് ഞങ്ങൾ താഴത്തേക്ക് എത്തിയിട്ടുണ്ടായിരുന്നു. ഇതാണ് ഞാൻ പറഞ്ഞത്, ഞങ്ങൾ മോളും താഴത്തേക്ക് ഇടുന്ന വീഡിയോ ലാസ്റ്റാണ് ഇടാൻ നോക്കിയത്. അത് കുറച്ച് തെറ്റ് പറ്റി. പിന്നെ ഞങ്ങൾ താഴത്തേക്ക് ഇറങ്ങിയപ്പോഴും ഞാൻ തന്നെയാണ് വീഡിയോ എടുത്തത്. എൻ്റെ പേടി അപ്പോൾ വേറെ ഒന്നുമല്ലായിരുന്നു, ഫോൺ താഴത്തേക്ക് വീണ് പോയാൽ അമ്മയുടെ കയ്യിൽ നിന്ന് ചീത്ത കേൾക്കുമല്ലോ എന്നാലോചിച്ചുള്ള പേടിയാണ്. അമ്മ മോളിൽ വരുന്നേ ഉണ്ടായിരുന്നുള്ളൂ. പിന്നെ ഞങ്ങൾ താഴത്തേക്കും കൂടി ഇറങ്ങാണ്ടായിരുന്നു. ഇറങ്ങി താഴത്തേക്ക് ഇങ്ങനെ ഇത് ഇറങ്ങായിരുന്നു.
അപ്പോൾ മുകളിൽ നിന്ന് ഇറങ്ങുമ്പോൾ എനിക്കൊരു ടെൻഷനായിരുന്നു. കാരണം എനിക്ക് വീഴുള്ളതല്ല, ഫോൺ താഴെ പോവുള്ള ടെൻഷനാണ്. ഇത് പോയി കഴിഞ്ഞാൽ എല്ലാം പോയി എന്നതാണ് എൻ്റെ ഇത്. പിന്നെ ഋതുവിനെ അമ്മ എടുക്കുന്നതുകൊണ്ട് അത്ര ടെൻഷനില്ല, കാരണം അമ്മയല്ലേ ഋതുവിനെ നോക്കുന്നത്. അപ്പോൾ പിന്നെ ഞാൻ ഇറങ്ങുമ്പോൾ എൻ്റെ മുഖത്തുള്ള എക്സ്പ്രഷൻ കണ്ടാൽ ഞാൻ വീഴാൻ പോകുന്നു എന്നതാണ് എൻ്റെ അപ്പത്തെ ഒരു ടെൻഷൻ. താഴത്തേക്ക് ഇങ്ങനെ ഇറങ്ങുമ്പോൾ കുറേ ആൾക്കാരെ കാണുന്നുണ്ടായിരിക്കും. നല്ല മുകളിൽ ഞങ്ങൾ താഴത്തേക്ക് ഇറങ്ങുന്നത്. പക്ഷേ വീഡിയോയിൽ ഞങ്ങൾ താഴത്തേക്ക് ഇറങ്ങി കഴിഞ്ഞിട്ടാണ് മുകളിലത്തെ വീഡിയോ എടുത്തത്. അങ്ങനെ ഞങ്ങൾ താഴെ എത്തി. ഇവിടെ എന്താ പ്രശ്നം എന്ന് വെച്ചാൽ ഇവിടെ ഒരു കുഴപ്പമില്ല. പക്ഷെ എന്നാലും ഞങ്ങൾ ആദ്യം ഇവിടെ ഇതേ സ്ഥലത്ത് വന്നിരുന്ന് ഫോട്ടോ എടുത്തതാണ്. അതുകൊണ്ടാണ് അതേ സെയിം സ്ഥലത്തിരുന്നത്. അമ്മ വിചാരിച്ചു ഞാൻ ഫോട്ടോ എടുക്കാൻ വെച്ചിട്ടാണ് പോസിന് നിന്നത്. പക്ഷെ നോക്കുമ്പോൾ ഞാൻ വീഡിയോ ആണ് എടുത്തത്. അങ്ങനെ ഞങ്ങൾ ഫുഡ് കഴിക്കാൻ കയറി. ഇത് ഇത് hilite Mall-അല്ല, പുറത്താണ്. ഇത് ഇവിടെ ഞങ്ങൾ ഫസ്റ്റ് ടൈമാണ് കയറുന്നത്. അപ്പോൾ അവിടുന്ന് ജസ്റ്റ് ഫുഡ് കഴിച്ച് നോക്കാന്ന് വിചാരിച്ചതാണ്. ഞങ്ങൾ ബിരിയാണിയാണ് എടുത്തത്. എനിക്കവിടുത്തെ ബിരിയാണി ഭയങ്കര ഇഷ്ടപ്പെട്ടു. പക്ഷെ വീഡിയോയിൽ അങ്ങനെയൊന്നും വേണ്ട വെച്ചിട്ടാണ് ഓക്കെ ഓക്കെ എന്ന് പറഞ്ഞത്. പക്ഷെ എനിക്ക് ഒത്തിരി ഇഷ്ടമായി. വീഡിയോ ഓഫാക്കിയിട്ട് ഞാൻ കൊതിയോടെ ഞാൻ കഴിക്കുമായിരുന്നു. വീഡിയോയിൽ പിന്നെ അധികമൊന്നും ആവണ്ടല്ലോ വെച്ചിരുന്നതാണ്. പിന്നെ എനിക്ക് മാത്രമാണ് അച്ചാർ കിട്ടാതിരുന്നത്. അതിന് ഞാൻ ജസ്റ്റ് പപ്പേൻ്റെ മുഖത്തേക്ക് നോക്കിയപ്പോഴാണ് പപ്പയ്ക്ക് അച്ചാറിട്ട് തരാമെന്നൊക്കെ പറഞ്ഞ് കൊണ്ടുവന്നത്. ഞാൻ നോക്കുന്നത് വേറെ എങ്ങോട്ടല്ല, പപ്പേൻ്റെ പ്ലേറ്റിലേക്കാണ്. പപ്പ അച്ചാർ കുറേ ഇട്ടു. അത് എനിക്കാണ് കുറച്ച് തോനെ കിട്ടിയത്. അപ്പം ഞാൻ പറയുകയും ചെയ്തു എനിക്കിത്ര വേണ്ടാന്ന്. പക്ഷെ പപ്പ പറഞ്ഞു കഴിച്ചോന്ന് പറഞ്ഞുകൊണ്ട് എന്നെ ഫുള്ളും കഴിച്ചു. ആർക്കും കൊടുക്കാൻ നിന്നിട്ടില്ല. അപ്പോൾ ഞങ്ങൾ കഴിക്കുകയായിരുന്നു. ഇതെന്താ വീഡിയോ എടുത്തിട്ട് എൻ്റെ കൈ കുഴഞ്ഞത്, എൻ്റെ ജ്യൂസ് തട്ടിപ്പറിച്ച് താഴെയിട്ടതിന് ശേഷം ഇരുന്ന് ചിരിക്കുക. ഞാൻ ഭക്ഷണം കഴിച്ചു. പിന്നെ ഋതുവിന് ഞാൻ എടുത്തത് അതുകൊണ്ട് തന്നെ ജ്യൂസ് താഴെ പോവുകയും ചെയ്തു. ജ്യൂസ് കുടിക്കാൻ പറ്റാത്ത ചെറിയ സങ്കടമൊക്കെ ഉണ്ടായിരുന്നെങ്കിലും പിന്നെ അത്ര കാര്യമാക്കിയില്ല. എൻ്റെ അനിയത്തിയല്ലേ, കുഞ്ഞനിയത്തിയല്ലേ എന്നൊക്കെ വിചാരിച്ച് ഞാൻ അതൊക്കെ ഓക്കെ ആക്കി. പിന്നെ ഞങ്ങൾ വിചാരിച്ചു ഞാൻ മെല്ലെ വീട്ടിലേക്ക് പോയാലോ എന്നൊക്കെ വിചാരിച്ചിരുന്നു. വേറെ എവിടെയും പോകാനൊന്നുമില്ലല്ലോ. അപ്പോൾ ഞങ്ങൾ മെല്ലെ നൈസിൽ ഇറങ്ങാനൊക്കെ വിചാരിച്ച് നിൽക്കുമായിരുന്നു. അമ്മ ഭക്ഷണം കഴിക്കുകയാണ്, കാരണം അമ്മനെ ഭക്ഷണം കഴിപ്പിക്കാൻ പോലും സമ്മതിച്ചില്ല. ഞാൻ ഭക്ഷണം കഴിച്ചു കഴിഞ്ഞു. ഋതുവിനെ ഭക്ഷണം കഴിപ്പിച്ചു. അല്ല, ഋതുവിനെ ഭക്ഷണം കഴിപ്പിച്ചില്ല, ഋതു ഭക്ഷണം കഴിക്കില്ലല്ലോ. വെള്ളം കൊടുത്തു. പിന്നെ പപ്പ ഭക്ഷണം കഴിച്ചു. പിന്നെ അമ്മ കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്ക് ഭക്ഷണം കഴിച്ചു വന്നു. പിന്നെ ഞങ്ങൾ മെല്ലെ ഇറങ്ങാം എന്ന രീതിയിലായി. ഋതു ആണെങ്കിൽ എന്നെ വെറുപ്പിച്ച് കൈ തരികയായിരുന്നു. എൻ്റെ കൈ നക്കുക, എൻ്റെ മേല് നക്കുക ഒക്കെ ആയിരുന്നു അവളുടെ പണി. അപ്പോൾ ഋതു ഭയങ്കര വെറുപ്പിക്കലായിരുന്നു എന്നെ, എന്നെ പ്രത്യേകിച്ച്. പപ്പേന്റെയും അമ്മേന്റെയും കയ്യിൽ അത്ര വെറുപ്പിച്ചൊന്നുമില്ലെങ്കിലും എന്നെ ഭയങ്കര വെറുപ്പിക്കുമായിരുന്നു. ഞാൻ തിരിച്ച് വെറുപ്പിക്കുന്നതുകൊണ്ടായിരിക്കും. അപ്പോൾ ഞങ്ങൾ മെല്ലെ വീട്ടിലേക്ക് പോവാണ്. അപ്പോൾ അത്രയേ ഉള്ളൂ guys. Thanks for watching. Bye.